ഓ ഏറ്റവും വിശിഷ്ട കുലപതിയായ വിശുദ്ധ യൗസേപ്പിതാവേ, അങ്ങയുടെ സംരക്ഷണം തേടിയെത്തിയവരിലും അങ്ങയുടെ മാധ്യസ്ഥം യാചിച്ചെത്തിയവരിലും ഒരാൾക്കു പോലും ആശ്വാസം കനിഞ്ഞിട്ടില്ല എന്നത് ഒരിക്കൽ പോലും കേട്ടിട്ടില്ലെന്ന് അങ്ങയിൽ ഭരമേൽപ്പിക്കപ്പെട്ട വിശുദ്ധ അമ്മ ത്രേസ്യായുടെ സാക്ഷ്യത്തിലും കേൾക്കുന്നു. ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് എൻ്റെ പ്രിയപ്പെട്ട സംരക്ഷക, മറിയത്തിൻ്റെ വിശ്വസ്ത വല്ലഭ, ഞങ്ങളുടെ രക്ഷകന്റെ വളർത്തുപിതാവേ, കർത്താവിൻ്റെ തിരുഹൃദയത്തിൻ്റെ നന്മകൾ പകർന്നു കൊടുക്കുന്നവനെ, ഞങ്ങൾ അങ്ങേ പക്കലെത്തുന്നു. ഇവിടെ നമ്മുടെ ഉദ്ദിഷ്ടകാര്യം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഓ ദൈവമേ, ഏറ്റവും പരിശുദ്ധയായ ദൈവമാതാവിൻ്റെ വല്ലഭനാവാൻ ഭാഗ്യപ്പെട്ട യൗസേപ്പിതാവിനെ തെരഞ്ഞെടുത്തതിലൂടെ അവിടുത്തെ അവർണ്ണനീയമായ പരിപാലനം അവിടുന്ന് ഞങ്ങൾക്ക് തന്നരുളിയല്ലോ. ഭൂമിയിൽ ഞങ്ങളുടെ സംരക്ഷകനായി ഞങ്ങൾ വണങ്ങുന്ന യൗസേപ്പിതാവിനെ സ്വർഗത്തിൽ ഞങ്ങൾക്ക് മധ്യസ്ഥനായിരിക്കുവാൻ കൃപയരുളണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ദൈവമേ, അവിടുന്ന് എക്കാലവും എപ്പോഴും ജീവിക്കുകയും വാണരുളുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ.